മേഖലയെ കുറിച്ച് പറഞ്ഞു. നീതി ആയോഗിന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി ചെയർമാനായ നീതി ആയോഗാണ് കേരളം ഒന്നാം സ്ഥാനത്താണ് ആരോഗ്യരംഗത്തെന്ന് പറഞ്ഞത്. ഇവിടെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, ഗുജറാത്തുണ്ട്, ഉത്തർപ്രദേശ് ഉണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്.
ഞങ്ങളുടെ കൂടെ പണം ഉപയോഗിച്ചാണ്. സന്തോഷം. കേരളം കാകപ്പണം കേരളം മോശമാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ല.
ഈ പണമൊന്നും നിങ്ങൾക്ക് അവിടെ ഇല്ലേ? ഞാൻ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പൈസ നിങ്ങൾക്ക് കേന്ദ്രം ഭരിക്കുന്ന സ്ഥലങ്ങളിലില്ലേ?
കേരളം നന്നാണെന്ന് കേരളം മോശമാണെന്ന് ബിജെപി പറഞ്ഞിട്ടില്ല.
ഞാൻ പറയുന്നത് കേന്ദ്രം ഭരിക്കുന്നത് വളരെ യുപിയില്ലേ?
അതാ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്.
യുപിയിൽ എന്താ ഒന്നാം സ്ഥാനം കിട്ടാത്തത്? അപ്പൊ രണ്ട് മൂന്ന് കാര്യം, അതൊന്ന്, അതൊരു കാര്യം.
അരുൺ നിങ്ങളെപ്പോഴും പറയുന്ന പോലെ ഒറ്റ മിനിറ്റ്.
മറ്റൊരു കാര്യം, ഇവിടെ നേരത്തെ ദേശീയപാതയുടെ കാര്യം പറഞ്ഞല്ലോ. പറഞ്ഞ കാര്യത്തിന് മറുപടി പറയട്ടെ, പറഞ്ഞ കാര്യത്തിന് രണ്ട് മൂന്ന് കാര്യത്തിന് പറയട്ടെ. ഇവിടെ ദേശീയപാതയുടെ കാര്യം പറഞ്ഞു. UDFന്റെ പ്രതിനിധി വളരെ ആവേശത്തോടെ പറഞ്ഞല്ലോ, ഇതിന് പുതിയ ഒരു ഐഡിയയും പുതിയ ആലങ്കാരികമായി കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. UDF ഭരിക്കുന്ന സമയത്ത് ഇവർ പിന്തിരിഞ്ഞോടിയതാണ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി. LDF government അധികാരത്തിൽ വരേണ്ടി വന്നു കേരളത്തിൽ ദേശീയപാത വികസനം നടപ്പിലാക്കാൻ. ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരൻ, അല്ല കെ സുരേന്ദ്രൻ, മാറിപ്പോയതാ, കെ സുരേന്ദ്രൻ അബദ്ധത്തിൽ മാറിപ്പോയതാണ്, സോറി, അറിഞ്ഞോണ്ട് പറഞ്ഞല്ല,
വലിയ വ്യത്യാസമൊന്നുമില്ല.
അതാ വലിയ വ്യത്യാസമൊന്നുമില്ല, അറിഞ്ഞോണ്ട് പറഞ്ഞല്ല, അബദ്ധത്തിൽ പറഞ്ഞാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ല, പറയുന്ന
അതാ. അപ്പോ കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അംഗീകരിക്കാം, കേരളത്തിൽ ദേശീയപാത വികസനം നടപ്പിലാക്കിയാൽ, ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പിലാക്കിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ അംഗീകരിക്കാന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. അവരാണ്, അവർ രണ്ടുപേരുമാണ്. പറഞ്ഞോട്ടെ, അല്ല ഇതിന് പറയാനുണ്ട്, ഇതിന് ബാക്കിയും കൂടെ പറഞ്ഞോട്ടെ.
ഞാൻ പറയാം.
ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകണമെങ്കിൽ കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലെ പോലുള്ള സ്ഥലമെടുപ്പ് കേരളത്തിൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇവരുൾപ്പെടെ സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ്. ദേശീയപാത വികസനം നടക്കരുതെന്ന് പ്രഖ്യാപിച്ച് പല സ്ഥലങ്ങളിൽ സമരം നടത്തിയവരാണ് ഇവര്.
നടത്തണമെന്നാവശ്യപ്പെട്ട സമരം ചെയ്തത്, നടത്തണമെന്നാവശ്യപ്പെട്ട.
നമുക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ, സമരം നടത്തിയവരാണ് ഇവരെല്ലാം. സമരം നടത്തി BJPയുടെ നേതാക്കന്മാർ പോയി ബംഗാളിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്നു. ഇതെല്ലാം ചെയ്തത് കേരളത്തിലാണ്. ഈ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് സഖാവ് പിണറായി വിജയൻ ഇച്ഛാശക്തിയോടെ പറഞ്ഞു ഇത് നടപ്പിലാക്കും. 5500 കോടി രൂപയാണ് സ്ഥലമെടുക്കലിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ഇതിന് മാറ്റിവെച്ചത്. വേറൊരു സംസ്ഥാനത്തും ഇല്ല. അങ്ങനെ നടപ്പിലാക്കിയതാണ് ഈ ഹൈവേ.
ശരി ശരി ശരി.
ഒരു കാര്യം,
പ്രവീണ, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയാണ് ഇപ്പോൾ കമാൽ തുടങ്ങി. ഞാൻ പറയാം. കമാൽ തുടങ്ങിയത് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുക റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് PR praveena. PR പ്രവീണയ്ക്ക് അറിയാമല്ലോ, കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ കഴിഞ്ഞ കോവിഡിന്റെ കാലം മുതൽ ഇങ്ങോട്ടാണെങ്കിലും അതിനു മുമ്പാണെങ്കിലും താരതമ്യേന ഇന്ത്യയിലെ മെച്ചപ്പെട്ട ഒരു സംവിധാനമല്ലേ ഉള്ളത്. അത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലഘട്ടമാണെങ്കിലും ശരി, അതിന് തൊട്ടുമുള്ള മൻമോഹൻ സിംഗിന്റെ കാലഘട്ടമാണെങ്കിലും ശരി, കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുകയായിരുന്നില്ലേ രണ്ടു സർക്കാരിന്റെ കാലത്തും? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണെങ്കിലും ശരി, പിണറായി സർക്കാരിന്റെ കാലത്താണെങ്കിലും ശരി.
കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമുണ്ട്, അതൊരു കാര്യം.
അതെ,
കെട്ടിടങ്ങൾ, അതായത് ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ ഏറ്റവും സഹായകരമായി മാറിയത് ശ്രീമതി ടീച്ചർ ഭരിക്കുമ്പോൾ, ആരോഗ്യമന്ത്രി LDF സർക്കാരിന്റെ ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കെ അന്ന് NRHM fund വഴി കൂടുതൽ കെട്ടിടങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ NHM ആയി. NHMന്റെ ഫണ്ട് കൊണ്ട് തന്നെയാണ്.
അതായത് അന്ന് ശ്രീമതി ടീച്ചർ ഭരിക്കുമ്പം UPA സർക്കാരിന്റെ കാലത്ത്,
UPA സർക്കാരിന്റെ കാലത്ത് NRHM, അന്ന് നാഷണൽ റൂറൽ Health മിഷൻ ആയിരുന്നു, ഇന്നത് നാഷണൽ Health മിഷനായി. ഈ അവരുടെ ഫണ്ട് കൊണ്ട് തന്നെയാണ് കെട്ടിടങ്ങളൊക്കെ കെട്ടുന്നത്. പക്ഷേ ഭൗതിക സാഹചര്യങ്ങൾ ഡോക്ടർമാരുടെ ഒഴിവടക്കം നികത്തുന്നതും ബാക്കി കാര്യങ്ങൾ എത്തിക്കുന്നതും സംസ്ഥാന സർക്കാർ തന്നെയാണ്. ഒറ്റ കാര്യം, ഇതൊരിക്കലും ഒരു സർക്കാരിന്റെ നേട്ടമല്ല. ഈ പറഞ്ഞ നീതി ആയോഗിന്റെ ഒന്നാം റാങ്ക് ഉൾപ്പെടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, അതായത് ഇപ്പോ VS Achuthanandan ഉണ്ടാവാം, ഉമ്മൻചാണ്ടി ഉണ്ടാകാം, AK Antony ഉണ്ടാകാം, അങ്ങനെ തുടങ്ങി കുറേ സർക്കാരുകളുടെ പ്രവർത്തന ഫലമാണ് ഇവിടെ കുഞ്ഞുങ്ങളുടെ മരണനിരക്ക് കുറക്കാൻ കഴിഞ്ഞത്, അമ്മമാരുടെ മരണനിരക്ക് കുറയ്ക്കാൻ കഴിഞ്ഞത്, നമ്മുടെ ദേശീയ ശരാശരി എടുക്കുമ്പോൾ നമ്മുടെ ആയുസിന്റെ കാലാവധി, അങ്ങനെ പല കാര്യങ്ങൾ കണക്കിലെടുത്താണ്. അത് കേരളം പോലൊരു സംസ്ഥാനത്ത് എപ്പോഴും ആരോഗ്യരംഗം മുന്നിൽ തന്നെയാണ്.
That's correct. That's the point. അതുകൊണ്ട് തന്നെ അത് ഏതെങ്കിലും ഒരു സർക്കാരിന് വേണ്ടി മാത്രം അവകാശപ്പെടാവുന്ന ഒന്നല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു പോയിന്റ്.
ഒന്ന് പറഞ്ഞോട്ടെ.
ഇനി മറുപടി ഞാൻ നിങ്ങളിലേക്ക് വരാം.
ഇവിടെ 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 കേന്ദ്ര ഗവൺമെന്റ്, ഇപ്പൊ പ്രവീണ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റ് NHM fund ഉപയോഗിച്ചുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും കേരളത്തിന് ചെയ്തു കൊടുക്കുന്നു.
5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് ദയവ് ശബ്ദം ഉണ്ടാക്കരുത്, കാര്യം നമ്മുടെ ഈ ചർച്ച പുറത്തേക്ക് പോവില്ല. ആ ആ ആ
ഇപ്പൊ ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജിൽ ബ്രെഡ് കൊടുക്കാൻ പണമില്ലാത്തത് കേന്ദ്ര ഗവൺമെന്റിന്റെ കുറ്റമല്ല, അവിടുത്തെ ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തത് കേന്ദ്ര ഗവൺമെന്റിന്റെ കുഴപ്പമല്ല.
ആ ആ ആ
ഇവിടെയാണ് ഗുരുതരമായിട്ടുള്ള പ്രശ്നം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇന്ന് ഒരാൾ, ഇപ്പൊ ആലപ്പുഴ ഈ നമ്മുടെ കുട്ടനാട്ടിൽ ഒരു കർഷകൻ മരണപ്പെട്ടു, അദ്ദേഹം ആത്മഹത്യ ശ്രമിച്ചു മരണപ്പെട്ടു.
PRS വായ്പയാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്, പക്ഷെ അങ്ങനല്ല.
അതെ, PRS വായ്പ തന്നെയാണ്.
ആ ആ
PRS വായ്പയുമായി ബന്ധപ്പെട്ട വിഷം കഴിച്ചു ആത്മഹത്യ ചെയ്തു.
ആ വായ്പയല്ല പ്രശ്നം.
വിഷം കഴിച്ചതിന് ശേഷം അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
ആ ആ ആ
ആ വിഷം കഴിച്ചതിന് ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുവന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് 2 മണിക്കൂറിന് ശേഷം ചികിത്സിക്കാതെ തിരുവല്ലയിലെ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് 1 മണിക്കൂർ മുമ്പ് ഇവിടെ കൊണ്ടുവരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ്. അപ്പൊ 1 മണിക്കൂർ കൊണ്ട് ഈ ആലപ്പുഴയിൽ സ്വകാര്യ മേഖലയിൽ, പ്ലീസ് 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 പ്ലീസ്, അത് ശരിയല്ല.
ആ അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, പറയട്ടെ പറഞ്ഞിരിക്കട്ടെ. അല്ല, ഗോം പറഞ്ഞു.
സ്വകാര്യ മേഖലയിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ലാത്ത ഒരു ജില്ലയാണ് ആലപ്പുഴ.
ആ ആ
ആ ആലപ്പുഴ ജില്ലയിലെ മെഡിക്കൽ കോളേജിന്റെ ഗതികേട്.
ആ
ഇപ്പൊ കോട്ടയം നമുക്ക് പറയാം, കേരള സർക്കാർ തന്നെയാണല്ലോ, ഇതിനേക്കാളും ഭേദമാണ്. പക്ഷെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ മരുന്നില്ല, സംവിധാനമില്ല, ചികിത്സാ സംവിധാനമില്ല, ഒന്നുമില്ല.
ഞാൻ കമാൽ, ഞാൻ ഒന്ന് രാഹുലിന്റെ അടുത്ത് പോയിട്ട് വരാം. കാരണം ഇതിനുള്ള ഗുരുതരമായ ആരോപണമാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
അപ്പൊ ജീവൻ രണ്ട് തരത്തിലാണ്
ഇത് തന്നെയാണ് ശ്രീ ഗോപകുമാർ പറഞ്ഞില്ലേ, അല്ല ഗോപകുമാർ സൂചിപ്പിച്ച കാര്യമുണ്ടല്ലോ, അതായത് ഈയാം പാറ്റകളുടെ അവസ്ഥയാണ് ഈ ആശുപത്രിയിൽ ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ.
അല്ല, ഗോമാർ സൂചിപ്പിച്ച കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇപ്പോൾ ഒരു മരണത്തിന്റെ കാര്യം പറഞ്ഞു, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനൊക്കാത്ത രീതിയിലെ കാര്യങ്ങൾ പോവുക. പിന്നെ ഇവർ പറയുന്ന അവകാശവാദങ്ങളൊക്കെ പതിറ്റാണ്ടുകളുടെ കഴിഞ്ഞകാല ഗവൺമെന്റുകളുടെ പ്രവർത്തനത്തിന്റെ പരിണത ഫലമാണ്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇന്നത്തെ ഗവൺമെന്റിന്റെ, ഇന്ന് ഈ കേരളം ഭരിക്കുന്നതോ അല്ലെ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ഒന്നും സംഭാവന
അല്ല, എന്റെ സംശയം അങ്ങനെയല്ല. അല്ല, നേട്ടം ഉമ്മൻചാണ്ടിക്ക് കൂടി അവകാശപ്പെട്ടതാണെങ്കിൽ ഈ ആലപ്പുഴ ജില്ലയിലെ മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥയുടെ കോട്ടത്തിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ഇല്ല. ഞങ്ങൾ ഭരിക്കുന്നില്ല ഇപ്പോഴ്, ഞങ്ങളിപ്പോൾ ഭരിക്കുന്നില്ല, ഞങ്ങൾ ഭരിക്കുന്നില്ല.
ഉത്തരവാദിത്തമുണ്ട്.
ഭരിച്ചിരുന്നൊരു കാലം ആ
കാലത്ത് ഞങ്ങൾ ഭരിച്ചിരുന്ന പിന്നെ UDF ഭരിച്ചിരുന്ന കാലത്ത് അതിന്റെ കാര്യങ്ങൾ നന്നായി പോയിരുന്നു.
ഏത്
ആലപ്പുഴ മെഡിക്കൽ കോളേജ്.
നിമിഷം,
ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ. UDF സർക്കാർ ഭരിച്ചപ്പോഴും LDF സർക്കാർ ഭരിച്ചപ്പോഴും ഇവിടെ സ്റ്റാഫ് പാറ്റേൺ മാറ്റിയിട്ടില്ല, നിലവിലും മാറ്റിയിട്ടില്ല.
അല്ല, അത് ഒരു
അതായത് വർഷങ്ങൾക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒരു നിമിഷം കമാൽ, അത് തീർക്കട്ടെ.
സംസാരിക്കാൻ വേണ്ടി ഒരു പോയിന്റാ, സംസാരിക്കാൻ വേണ്ടി UPAയിൽ ഒന്നിച്ചാണ് കേന്ദ്രം ഭരിച്ചത്, അപ്പോഴും മാറ്റം ഉണ്ടാക്കി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. അല്ലല്ല, അത് ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരുകളാണ് സ്റ്റാഫ് പാറ്റേണിൽ മാറ്റം വരുത്തേണ്ടത്.
യെസ്,
അത് ഈ പറഞ്ഞ മെഡിക്കൽ കോളേജുകളിൽ മാത്രമല്ല, ജില്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ ജില്ലാ ജനറൽ ആശുപത്രി വരെയുള്ള സ്ഥാപനങ്ങളിൽ ഒന്നും സ്റ്റാഫ് പാറ്റേൺ മാറ്റിയിട്ടില്ല. ഇനി ഒന്നും കൂടിയുണ്ട്, മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇപ്പോൾ, സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇപ്പോൾ ചട്ടപ്പടി സമരത്തിലാണ്. കാരണം അധിക ഭാരം ചുമക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ സർക്കാരിന്റെ പരിപാടികളുമായി സഹകരിക്കില്ല, VIP duty ഏറ്റെടുക്കില്ല. ഇതൊക്കെ പറയുന്നതിന് കാരണം OPയിൽ ഇരിക്കാൻ ഡോക്ടർമാരുടെ എണ്ണം കുറവാണ്. സ്വാഭാവികമായും ആലപ്പുഴ ഈ പറഞ്ഞത് ശരിയാണ്. കാരണം ആലപ്പുഴയിൽ സ്വകാര്യ മേഖലയാണ് കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത്. അവർക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് മെഡിക്കൽ കോളേജിലെ സൗകര്യങ്ങളാണ്.
അതെ,
അവിടെ ഈ സ്റ്റാഫിന്റെ കുറവടക്കമാണ് പ്രശ്നം. പിന്നെ മരുന്നിന്റെ കാര്യം, മരുന്നിന്റെ ടെൻഡർ വിളിക്കുമ്പോൾ എടുക്കാൻ ആളില്ല എന്നുള്ളത് കോടികളുടെ കുടിശ്ശികയാണ്, കോടികളുടെ കുടിശ്ശിക.
കുടിശ്ശികയാണ്, കോടികളുടെ കുടിശ്ശികയാണ്. രാഹുൽ, അത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്.
അപ്പൊ ഞാൻ
ഒറ്റ കാര്യം കൂടി അതിന് മറുപടി പറയുന്ന കൂട്ടത്തിൽ, എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് നിങ്ങളുടെ ഘടകകക്ഷിയായ അന്നത്തെ UDFന്റെ ഭാഗമായിരുന്ന KM Mani sir കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി എവിടെ എത്തി സാർ?
അല്ല പറയാം. ഒന്ന്, ഇവിടെ BJPയുടെ പ്രതിനിധിയും കോൺഗ്രസിന്റെ പ്രതിനിധിയും ആരോഗ്യ മേഖലയിൽ കേരളത്തിലെ ഈ ഇടപെടലിനെ ഇകഴ്ത്തിക്കാട്ടുന്ന നിലയിലാണ് സംസാരിക്കുന്നത്. ഒരു ഇവിടെ അല്ല പറഞ്ഞോട്ടെ, 2016 മുമ്പ് ആലപ്പുഴക്കാരാണ്, ഞങ്ങളെല്ലാം ആലപ്പുഴക്കാരാണ്, ഇവിടെ നിൽക്കുന്നവരാണ്.
അത് വസ്തുതയാണ്. നമ്മുടെ മുന്നിൽ ആലപ്പുഴയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
2016 മുമ്പ് ആലപ്പുഴ ജില്ലയിലെ ആശുപത്രികളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ഇവരൊന്ന് പറയട്ടെ. ആ ആലപ്പുഴയിലെ ആശുപത്രികളുടെ ഇവിടെ 2016 ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷം ആർദ്രം പദ്ധതി നടപ്പിലാക്കി.
അതിനുമുമ്പ് CPM ഭരിച്ചിട്ടില്ലേ?
ഇത് NHMന്റെ പദ്ധതി മാത്രമല്ല, NHMന്റെ ഉണ്ട്, അതില്ലെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. ആർദ്രം പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം ആലപ്പുഴ നമ്മുടെ കേരളത്തിലെ മുഴുവൻ ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഫാമിലി Health സെന്ററുകളാക്കി. ഒന്നും രണ്ടും ഡോക്ടർ, നേരത്തെ ഒരു ഡോക്ടർ ഉണ്ടാവും, ചിലപ്പോൾ ഉച്ചയ്ക്ക് പോകും. ഇവിടെ ആശുപത്രികളിൽ താഴത്തെ ഫാമിലി Health സെന്ററുകളിൽ രാവിലെ മുതൽ ഡോക്ടർമാർ എല്ലാ ദിവസവും ഉണ്ട്. സാധാരണക്കാരായ ആളുകൾക്ക് ആശുപത്രിയിൽ ആശ്രയിക്കാം. നേരത്തെ അങ്ങനെയല്ല, ചെന്നാൽ ഒരു പാരസെറ്റമോൾ കിട്ടും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗുളിക കിട്ടും. അതല്ല ഇപ്പോ ഏത് കാര്യത്തിനും ചെല്ലാം. ഇപ്പൊ ഞാൻ ഇന്നലെ ചർച്ചയിൽ പങ്കെടുത്തപ്പോഴും ഞാൻ പറഞ്ഞു, തുറവൂർ ആശുപത്രി നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോയാൽ കാണാം. തുറവൂർ ആശുപത്രിയിൽ 20,000 ഡയാലിസിസ് ആണ് ഇതിനോടകം നടത്തിയത്. അത് LDF government വന്നതിന് ശേഷമാണ്. ചേർത്തല ആശുപത്രിയിൽ നടത്തുന്നുണ്ട്. ഇവിടെ UDF government ഭരിക്കുമ്പോ, UDF ഭരിക്കുമ്പോ ഇവിടെ ഡയാലിസിസും ഇല്ല. സാധാരണക്കാരായ ആളുകൾ എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ പോയി 2000 രൂപ കൊടുത്ത് ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിൽ നിന്നാണ് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്ന ആശുപത്രിയായി ആലപ്പുഴ ജില്ലയിലെ താലൂക്ക് ആശുപത്രികൾ മാറിയത്. ഇവിടെ മാവേലിക്കര ആശുപത്രി, അതുപോലെ തന്നെ കായംകുളം ആശുപത്രി, നമ്മുടെ ആശുപത്രികളെല്ലാം കോടിക്കണക്കിന് രൂപ മുടക്കി ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു, കെട്ടിടങ്ങൾ വെക്കുന്നു. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് വെച്ചിട്ട് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയല്ല, ആർദ്രം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടപ്പിലാക്കിയത്.
വിഹിതമുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ അല്ല.
ഒരു കാര്യം, വേറൊരു കാര്യം കൂടാ,
അത് പറ, അത് ഗംഭീരമായിട്ട്.
രാഹുൽ, ഒരു സംശയം.
രണ്ട് കാര്യം കൂടാ.
മൈക്ക്.
അതായത് ഞാനൊരു കാര്യം പറയട്ടെ, താലൂക്ക് ആശുപത്രികളിൽ തൊട്ട് ഡയാലിസിസ് തുടങ്ങിയത് PK ശ്രീമതിയുടെ കാലത്താണ്. അപ്പൊ നിങ്ങൾ അതിനെയും കൂടി അടച്ചാണ് ഇപ്പൊ പറഞ്ഞത്. PK Shrimati ഭരിച്ച ശേഷമാണ്.
അരുൺ സാർ,
ഇല്ല, അല്ലല്ല, താങ്കൾ ഒരു മിനിറ്റ് രാഹുൽ ഒരു മിനിറ്റ്. അതായത് രാഹുൽ പറഞ്ഞത് ഇത്തവണ 2016-ന് ശേഷമാണ് എന്ന്. താലൂക്ക് ആശുപത്രികളിൽ ഉൾപ്പെടെ ഡയാലിസിസ് സെന്റർ കൊണ്ടുവരണമെന്നുള്ള പ്രഖ്യാപനം നടത്തിയതും അങ്ങനെ നടത്തി എന്ന് പറഞ്ഞതും PK Shrimati ആരോഗ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ്.
അത് ഇടതുപക്ഷമല്ലേ? PK Shrimati ആണെങ്കിൽ ഇടതുപക്ഷമാണ്. ഞാൻ പറഞ്ഞു വരട്ടെ. ഞാൻ തുറവൂർ താലൂക്ക് ആശുപത്രി പറഞ്ഞത് 7 വർഷം മുമ്പാണ്. 7 വർഷം മുമ്പ് വരെ ആശുപത്രി ചേർത്തല താലൂക്കിലുള്ളവർ അല്ലെങ്കിൽ ഈ അമ്പലപ്പുഴ താലൂക്കിലുള്ളവർ അങ്ങോട്ട് പോണായിരുന്നു.
കെ ശ്രീമതി അവർ അംഗീകരിച്ചിട്ടില്ലെന്ന് അറിയത്തില്ലേ?
പക്ഷേ 7 വർഷത്തിന് ശേഷം 2016-ന് ശേഷം തുറവൂർ താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്റർ ആരംഭിച്ച് 20,000 ഡയാലിസിസ് നടത്തി.
അല്ല, ശരി ശരി ശരി.
ഞാനത് പറഞ്ഞു, ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
കാണുന്ന അതായത് ആരോഗ്യ മേഖല
ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രമല്ല. ആരോഗ്യ മേഖലയിൽ അല്ല, ഈ പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
എനിക്ക് പറയാനുണ്ട്.
ഈ BJPയുടെ പ്രതിനിധി ഗോപകുമാറും UDFന്റെ പ്രതിനിധിയും പറഞ്ഞല്ലോ, ഇവിടെ കോവിഡ് വന്നല്ലോ. കോവിഡ് വന്നപ്പോൾ ഇവിടെ കണക്ക് പറഞ്ഞല്ലോ 74,000 പേര് മരിച്ചെന്ന്. ഔദ്യോഗികമായ കണക്കാണ്. BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ് നമ്മൾ കണ്ടാൽ ഒഴുകി നടക്കുകയായിരുന്നു ശവശരീരങ്ങൾ. നമ്മൾ കണ്ടില്ലേ? ഗുജറാത്തിൽ എന്തായിരുന്നു അവസ്ഥ? പുറത്തു വിടുന്നില്ല, കണക്ക് പുറത്തു വിടുന്നില്ല. ഇവിടെ നിന്ന് അല്ല പറഞ്ഞോട്ടെ, ഗംഗയിൽ ഒഴുകായിരുന്നു ഇവരുടെ പുണ്യനദി, നിങ്ങളുടെ പുണ്യനദി ഗംഗയിൽ ശവശരീരങ്ങൾ ഒഴുകുന്ന കാഴ്ച നമ്മൾ കണ്ടു. യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനത്ത് അവരാണ് വന്ന് പറയുന്ന ആരോഗ്യ മേഖലയിലെ ഇടപെടലിനെ കുറിച്ച്.
ശരി ശരി ശരി.
അല്ല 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 അല്ല, ഇതൊന്ന് പറയണം.
മറുപടി ആദ്യം ഇവിടെ, മറുപടി അതിനുശേഷം അവിടെ. ഞാൻ പറയാം,
രണ്ട് കാര്യം.
പറയാം.
ഒന്ന്, ഇപ്പൊ